അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും കുടുംബത്തിനൊക്കെ സുഖം തന്നെയാണ്. ഉമ്മ സുഖമായിട്ടിരിക്കണു, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാട്ടോ ഒന്ന് വന്നിക്കണത്. ഒന്നാമത്തെ മറ്റേ നമ്മളെ ആളൂർ സാറ് അന്തരിച്ചു അല്ലേ? ഞാൻ കേട്ടു. ഏതായാലും ക്രിമിനൽ അഭിഭാഷകൻ VM Aloor അന്തരിച്ചു എന്ന്. എനിക്ക് ആ വാർത്ത കേട്ടതും പെട്ടെന്ന് മനസ്സിൽ ഓടി വന്നത് എന്താണെന്നറിയോ? ഗോവിന്ദച്ചാമിയുടെ കാര്യം. കാരണം ഗോവിന്ദച്ചാമിക്ക് വേണ്ടി സാർ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അതുമാതിരി കുറേ ആൾക്കാർക്ക്, മറ്റേ നെന്മാറയിലെ പെൺകുട്ടികളെ, 11 വയസ്സുള്ള പെൺകുട്ടികൾ, അതൊക്കെ സാറാണ് ഇറങ്ങിയെന്ന് തോന്നുന്നു. എന്താണെങ്കിലും അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലതാണ് ഓടി വന്നത്. ആ ഒരു ഓരോരോ കേസിനും ആ മനുഷ്യനെ ഹാജരാകുന്നതാണ് എനിക്ക് മനസ്സിലേക്ക് ഓടി വന്നത്. ഏതായാലും ഇനി മരിക്കേണ്ടത് മരിച്ചു പോയി. ഇനി അവർക്ക് ആഹാരം വെളിച്ചമാക്കി കൊടുക്കട്ടെ. നമുക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ നമ്മളെ ഭാഷയിൽ. ഓല ഭാഷയിൽ എന്ത് പറയുമെന്നറിയില്ല. അനുശോചനം രേഖപ്പെടുത്തുന്നു അവർക്കും അവരുടെ കുടുംബത്തിനൊക്കെ. അല്ലാതെ പിന്നെ ഇപ്പം എന്താ നമ്മൾ പറയുക, വേറെ ഒന്നും എനിക്കറിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചെങ്കിൽ, ഞാൻ അന്ന് വൈകുന്നേരത്തെ 9 മണിക്ക് ലൈവിൽ വരാം. ഉമ്മയുണ്ടാവും കൂടെ, പറ്റുകയാണെങ്കിൽ എൻ്റെ കാക്കു ഉണ്ടാവും. അപ്പുറത്തും ഇപ്പുറത്തും രണ്ടാളിരുത്തിയും കൊണ്ട് ലൈവിൽ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈവിൽ വരണം. ഞാൻ ആദ്യമായിട്ട് ഇന്നലെ ഒന്ന് വന്ന് നോക്കി. അന്നപ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായില്ല. അപ്പോഴത്തേന് എൻ്റെ സെറ്റിന് എന്തോ ഒരു പ്രശ്നം പറ്റി. എന്നിട്ട് പിന്നെ കാക്കുവിൻ്റെ സെറ്റിലാണ് ഞാനത് മുഴുവൻ കണ്ടത്. അപ്പോഴത്തേനും മഗ്‌രിബ് ആകാരായി. അങ്ങനെ ഞാൻ നിർത്തുകയും ചെയ്തത്. ആ മറ്റേ എന്തോ ഒരു ഇതിലെഴുതി കാണിച്ചു, എനിക്കത് മനസ്സിലാവണില്ല. പിന്നെ അതിങ്ങനെ റൗണ്ടായി റൗണ്ടായി നിന്നും കൊണ്ടിരുന്നു. അപ്പോൾ രണ്ട് ലൈവായിട്ട് വന്നിക്കണം. ആദ്യത്തേത് കട്ടായി, പിന്നെ ആദ്യത്തേതുണ്ട്, രണ്ടാമത്തത് അതിൻ്റെ ഇതിലെന്തോ റേഞ്ച് പോയതോ അങ്ങനെയൊക്കെ എന്തോ പ്രശ്നമാണ് തോന്നുന്നു. എനിക്കറിയില്ലല്ലോ ലൈവിനെ പറ്റിയൊന്നും എനിക്കറിയില്ല അധികം. അപ്പോൾ ഇന്ന് രാത്രി 9 മണിയാകുമ്പോൾ ഞാൻ ലൈവിലുണ്ടാവും. അതുപോലെ തന്നെ അമ്മയുണ്ടാവും. പറ്റുകയാണെങ്കിൽ കാക്കൂനെ ഇരുത്താം. കാക്കു വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാനെന്തിനാ നിൻ്റെ ലൈവിലേക്ക് വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ പുറത്തിരുന്നിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാം, ഞാൻ ലൈവിൽ വരുന്നില്ല, മടിയുണ്ടായിരിക്കാം, കാരണം അറിയില്ലല്ലോ ലൈവ് എങ്ങനെയെന്ന്. അപ്പോൾ നമ്മളെ മറ്റുള്ളവർ നമ്മളെ കണ്ട് നേരിട്ട് വർത്തമാനം പറയേണ്ട ഒരു മെസ്സേജ് അല്ല എന്നൊക്കെയാണ് കാക്കുവിൻ്റെ വിചാരം. പക്ഷെ എന്നാലും കാക്കും ഫോണും അധികം അങ്ങനെ ഇതാക്കണ ആളൊന്നുമല്ല. ഫോൺ ഉപയോഗിക്കും, വിളിക്കാനും പറയാനും, പിന്നെ വല്ല മറ്റേ ഉസ്താദന്മാരെ മതപ്രസംഗം ഉണ്ടെങ്കിൽ അത് കേൾക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകും. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഞാൻ മാത്രമല്ലേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാത്രമേ, മറ്റുള്ളവരെ ലൈവ് കണ്ടപ്പോൾ ഞാൻ ചോദിക്കണേ, ഞാൻ അവനകത്താണ് നെജിനോടൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോലും പറഞ്ഞത് നമ്മളെ മുഖം ഓൽക്ക് കാണാം, ഓലത് നമുക്ക് കാണൂല, അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ മുഖം കാട്ടാതെ ലൈവ് ചെയ്യുക, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു. കൂടുതൽ എനിക്ക് ഈ ലൈവിനെ പറ്റി പറഞ്ഞത് ആമിനാത്തി നെജിൻ തന്നെയാണ് കേട്ടോ. ഇന്നന്നോർത്ത് ഇന്ന മാതിരി ഉണ്ടാകും, അതിങ്ങനെ ചെയ്താൽ. ഇന്നലെ മറ്റേ ആമിനാത്ത പറയുന്നുണ്ടായിരുന്നു ലൈവിൽ, എനിക്ക് ഷമീർക്കയാണ് കൂടുതലും പഠിപ്പിച്ചു തന്നത്. ഷമീർ ഖാൻ്റെ നമ്പറും എനിക്ക് വിട്ടു തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറച്ചും കൂടി കഴിയട്ടെ എന്ന് കരുതിയിട്ടാണ്, നേരിട്ട് ഓലൊക്കെ കാണാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഫോണിൽ കൂടെ പറഞ്ഞത് ചിലപ്പോൾ എനിക്കത് മനസ്സിലാവില്ല, ഓൽക്ക് മനസ്സിലാവും, പക്ഷേ എനിക്കത് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ക്ഷമിച്ച് നിൽക്കുകയാണ് ഞാൻ. കാരണം ഞാൻ മോണിറ്റേഷനൊന്നും ആക്കിയിട്ടില്ല. മോണിറ്റേഷനൊക്കെ ആക്കേണ്ട സമയം കുറേ കഴിഞ്ഞു പോയിക്കണം. പക്ഷേ ഈ ഒരു ഫോണിൽ കൂടെ പറഞ്ഞു തന്നു കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ വല്ല പ്രശ്നങ്ങളും വരുമോ എന്ന് വിചാരിച്ചിട്ട് നേരിട്ട് ചെയ്യാം, അതുവരെ ഇങ്ങനെ പോകട്ടെ എന്നുള്ള തീരുമാനത്തിൽ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ തൃശ്ശൂർക്ക് പോകണം. നെജി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെജി വരികയാണെങ്കിൽ വരട്ടെ. അവളോട് ഇന്നലെയും വിളിച്ച് പറഞ്ഞ് ഞാൻ 2 ദിവസം ഇവിടെ നിന്നിട്ട് പോവാന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അതല്ല എന്നുണ്ടെങ്കിൽ തൃശ്ശൂർക്ക് നെജി വരുമ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്ക് പോകണമെന്ന് കരുതി. പക്ഷെ ഇപ്പം ഉമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് ഉമ്മാനെ ഒറ്റക്കാക്കിയിട്ട് പോകാനൊരു ബുദ്ധിമുട്ടുമുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഉമ്മാനെ കൊണ്ടാക്കി കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ പോകണം. അതല്ല എന്നുണ്ടെങ്കിൽ നെജിയൊക്കെ വരികയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏതായാലും 9 മണിക്ക് ഞാൻ ലൈവിലുണ്ടാവും എന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ലൈവ് ഇന്നലെ ഒന്ന് കയറി, ഇപ്പോൾ രണ്ടാമത്തെ ദിവസം ഇന്ന് ശരിയാകും ഇല്ലയെന്ന് ഉറപ്പൊന്നുമില്ല. എന്താണെങ്കിലും എനിക്കറിയണ മാതിരി ഞാൻ കയറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേമാതിരി തന്നെ അപകടങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും വേണ്ടിയാണ് എപ്പോഴും ദുആ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇടുന്നുണ്ട്. അത് വേറെയാണ്, ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആണ്. ഉമ്മാൻ്റെ വിശേഷം ഒരാൾ ചോദിച്ചിരുന്നു, അതിനെ പറ്റിയിട്ടുള്ള മറുപടി ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇടും. അത് കഴിഞ്ഞിട്ട് രാത്രി 9 മണിക്ക് ലൈവിലും വരും. അപ്പോൾ അസ്സലാമു അലൈക്കും. വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.